നോക്കൂ നിങ്ങൾ, ബഹുമാനപ്പെട്ട ചെറുശ്ശേരി ഉസ്താദ്, അതുപോലെ ഹൈദരലി ശിഹാബ് തങ്ങൾ, ഇവർക്കൊക്കെ എന്താണ് പിഴച്ചത്? ഇവർക്കൊക്കെ എന്ത് പിഴച്ചു എന്നൊരു ചോദ്യം വളരെ പ്രസക്തമല്ലേ? എന്തുകൊണ്ട്? പ്രിയപ്പെട്ട സഹോദരങ്ങൾ മനസ്സിലാക്കണം, അവരുടെ മുമ്പിൽ പോയി അവരുടെ കൈമുത്തി വന്നവനല്ലേ ഈ നൗഷാദ്? എന്നിട്ട് എന്തുകൊണ്ട് അവരെ വഞ്ചിച്ചുകൊണ്ട് വീണ്ടും വന്നു? ആ ഒരു ചോദ്യം അവിടെയുണ്ട്. പക്ഷേ അതൊക്കെ മറക്കാനുള്ള ഒരു ശ്രമമാണ് നൗഷാദ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ താങ്കൾ മറന്നതുകൊണ്ട് ഇവിടെ സമൂഹം മറന്നുപോകില്ല എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. എല്ലാ അർത്ഥത്തിലും പരാജയപ്പെട്ടപ്പോ ഇപ്പൊ പുതിയ ഒരു തന്ത്രം, അതാണ് സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകർക്കിടയിൽ ഒരു അഭിപ്രായ ഭിന്നത ഉണ്ടാക്കി വീണ്ടും അവരെ അഭിപ്രായ ഭിന്നതയിലേക്ക് കൊണ്ടുപോയി ഐക്യം തകർത്ത് അവരുടെ രക്തം കുടിക്കുക എന്ന ഒരു ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് നടക്കാൻ പോകുന്നില്ല എന്ന് ഞാൻ ഈ മൗലവിയെ ഓർമ്മപ്പെടുത്തുകയാണ്.